palakkad കോങ്ങാട് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ആറു പേർക്ക് ഗുരുതര പരിക്കേറ്റു. പരിക്കേറ്റ മൂന്ന് കുട്ടികളെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. കോങ്ങാട് ചല്ലിക്കലിലാണ് നിയന്ത്രണം വിട്ട കാർ ഓട്ടോറിക്ഷയിൽ ഇടിച്ചത്.
രാവിലെ മദ്രസ വിട്ട് വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കോളേജ് വിദ്യാർത്ഥി ശ്രീജിത്തുണ്ണി ഓടിച്ചിരുന്ന കാർ അമിത വേഗതയിൽ ബസ്സിനെ മറികടക്കുന്നതിനിടെ തെന്നിമാറി എതിർദിശയിലൂടെ പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കാണ് പരിക്കേറ്റത്. സന ഫാത്തിമ, മിൻഹാജ്, ഹിസ്ബുള്ള എന്നീ കുട്ടികൾ കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. സെൻഹ ഫാത്തിമ, ഹുസ്ന എന്നീ വിദ്യാർത്ഥികൾക്ക് അടിയന്തര ശസ്ത്രക്രിയ നടത്തി. ഡ്രൈവർ സുഹൈൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എഴക്കാട്ടെ സ്വകാര്യ കോളേജിലെ ഓണാഘോഷ പരിപാടിക്കായി സുഹൃത്തുക്കളെ കൂട്ടാനായാണ് ശ്രീജിത്തുണ്ണി എന്ന വിദ്യാർത്ഥി അമിത വേഗതയിൽ കാറോടിച്ചത്. ആലത്തൂർ സ്വദേശിയായ ശ്രീജിത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. MediaOne Palakkad.